Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിൻ്റെ N Styleൻ്റെ നല്ല അടിപൊളി കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ക്രിസ്മസ് സ്പെഷ്യൽ കളക്ഷൻസാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു ബേജ് കളറിലാണ് വന്നിരിക്കുന്നത്, ഒരു ക്രീം പോലത്തെ കളറ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതാണ് ബ്ലാക്ക് കളറിൽ ത്രെഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്, പൈപ്പിങ്ങും ഫ്ലീറ്റ്സും ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 715 ആണ്. ഇരിക്കുന്ന വ്യൂ വരിക്കുന്നത് ഇങ്ങനെയാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു കളറാണ്, ഈ സെയിം കളർ തന്നെയാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ തന്നെയാണ്. Size XL, price 715. അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതൊരു വെറൈറ്റി കളറാണ്, ചാണാപ്പച്ച ഒരു ഡാർക്ക് കളറ്. അടുത്തൊരു ആഷാണ് കളർ വന്നിരിക്കുന്നത്. എല്ലാം നല്ല നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. അതിൻ്റെയും ചെസ്റ്റ് പോർഷൻ്റെ എല്ലാം ബ്ലാക്ക് കളറും കൊണ്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. പ്ലീറ്റ്സ് ഉള്ള മോഡൽ തന്നെ XL 715. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് അത് റെഡിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലാക്ക് ആഷാണ്, ഒരു ഡാർക്ക് ആഷാണ് വന്നിരിക്കുന്നത്. വർക്കാണെങ്കിൽ അടിപൊളി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ്. Size XL. അതിൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ല മെറൂൺ റെഡാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് വർക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വൈറ്റിൽ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 XL. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു ബ്ലൂ ആഷ്, ഒരു ഡാർക്ക് ബ്ലൂ ആയിട്ട് വരും, ഡാർക്ക് ബ്ലൂ. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് XL, price വന്നിരിക്കുന്നത് 699. അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അങ്ങനെ N Styleൻ്റെ XL size nighty collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.